വഴിയോര കച്ചവടക്കാരെ ഉൾപ്പെടെ ദ്രോഹിക്കുന്ന എൻ ഡി എ സർക്കാരിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി I T U ജില്ലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു.
സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ ചേർന്ന ജില്ലാ convention C I T U ജില്ലാ vice president E N Suresh Babu ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ രാജ്യം ബി ജെ പി ഭരിച്ചത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. കോർപ്പറേറ്റുകളുടെ ലക്ഷക്കണക്കിന് കോടി രൂപയല്ലേ എഴുതി തള്ളിയത്? ഇതെല്ലാം പല സന്ദർഭങ്ങളിലായി നിങ്ങൾ കേട്ട കാര്യങ്ങളായതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല എന്ന് മാത്രം. അദാനിയുടെയൊക്കെ സമ്പത്തെന്ന് പറയുന്നത് ലോകത്തിലെ മുഴുവൻ സം- അല്ല, ഇപ്പൊ രാജ്യത്ത് നമ്മുടെ മുഴുവൻ പൊതുമേഖലാ സമ്പത്തും അദാനിയുടെ ആയി കഴിഞ്ഞു. ഇനി ഒന്നും ബാക്കിയില്ല. നമ്മുടെ നാടിന്റെ സമ്പത്ത് മുഴുവൻ മുതലാളിമാരുടെ സമ്പത്തായി തീരെഴുതി കൊടുത്തു കഴിഞ്ഞു ബി ജെ പിയുടെ ഭരണത്തിൽ. സാധാരണ കർഷക തൊഴിലാളി ഒരു പതിനായിരം രൂപ കടമെടുത്താൽ അത് എഴുതി തള്ളില്ല. പക്ഷേ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടമാണ് കോർപ്പറേറ്റുകളുടെ എഴുതി തള്ളിയത്. കർഷകൻ അവന്റെ ആവശ്യങ്ങൾ നിർവഹിക്ക് നിർവഹിച്ചു കിട്ടുന്നതിന് വേണ്ടി വലിയ സമരത്തിന് രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നു. ആ കർഷക സമരത്തിന് നേരെ വെടിയുതിർക്കുന്നു, കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു, ഗ്രനേഡ് പ്രയോഗിക്കുന്നു. രാജ്യത്തെ പട്ടാളക്കാരെ കൊണ്ടുവന്ന് ആയുധങ്ങൾ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകുന്നു. നിങ്ങൾ ആലോചിക്കണം, കർഷകൻ എന്ന് പറയുന്നത് നാടിന്റെ നട്ടെല്ലാണ്. അവനാണ് നമ്മൾ അന്നം ഊട്ടുന്നത്, ഇല്ലേ? കർഷകനില്ലെങ്കിൽ ഈ നാടുണ്ടോ? ആ കർഷകന്റെ നെഞ്ചിലേക്കാണ് വെടിയുതിർത്ത് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനെയാണ് ഇന്നലെ വെടിവെച്ച് കൊന്നത്. ഇതാണ് ബി ജെ പിയുടെ ഭരണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം K Radhakrishnan, K V Santhosh Kumar, P Sunilkumar, K Abootty, T Siddharthan എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി വി സുരേഷ് സ്വാഗതവും യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജിഞ്ചു ജോസ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.